മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ജയൻ നല്ലൊരു പ്രാസംഗികൻ കൂടിയാണ്. പല ചിത്രങ്ങളിലും ജയൻ നല്ല പ്രസംഗം കാഴ്ചവെക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ കാമധേനു എന്ന ചിത്രത്തിൽ ജയനൊരു തൊഴിലാളി നേതാവായിട്ടാണ് അഭിനയിക്കുന്നത്. ആ ചിത്രത്തിൽ ജയൻ അതിമനോഹരമായി പ്രസംഗിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങാടി അങ്ങാടി എന്ന ചിത്രത്തിലെ ഒരു പ്രസംഗം ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന രംഗം അതിമനോഹരമായിട്ട് ജയൻ അഭിനയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജയൻ്റെ തൊഴിലാളി കഥാപാത്രങ്ങളെല്ലാം തന്നെ വളരെ മികവാർന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ മാമാങ്കം എന്ന ചിത്രത്തിൻ്റെ വിജയാഘോഷം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമ്പോൾ ജയൻ അതിമനോഹരമായ പ്രസംഗമാണ് കാഴ്ചവെച്ചത്. ജയൻ്റെ ആ മനോഹരമായ പ്രസംഗം പിറ്റേ ദിവസത്തെ പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. നേവിയിൽ ജോലിയിലിരിക്കെ തന്നെ ജയൻ വളരെ മനോഹരമായി തന്നെ പ്രസംഗിക്കുന്ന വ്യക്തിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. പല ഫംഗ്ഷനുകളിലും മറ്റുള്ളവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജയൻ സംസാരിക്കുന്നത് കൂട്ടുകാർക്കിടയിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ നാടകത്തോട് വലിയ കമ്പവുമുണ്ടായിരുന്നു. അഭിനയത്തോടുള്ള അതീവ താല്പര്യമാണ് ജയനെ സിനിമയിലേക്ക് അഭിനയിക്കുവാൻ പ്രേരിപ്പിച്ചത്. ജയൻ്റെ സിനിമകൾ ഓരോന്നും വലിയ വിജയമാകുമ്പോൾ അതിൻ്റെ വിജയാഘോഷങ്ങൾക്ക് ജയനെ ക്ഷണിക്കുക ചില ക്ലബ്ബുകളുടെ പതിവായിരുന്നു. അത്തരം ക്ലബ്ബുകളിലൊക്കെ അതിമനോഹരമായി ജയൻ സംസാരിക്കുമായിരുന്നു. പലപ്പോഴും പ്രേം നസീറിനോടൊപ്പവും സോമനോടൊപ്പവും വേദികൾ പങ്കിടുന്നതിൽ ജയന് അതീവ താല്പര്യമായിരുന്നു. അവിടെയൊക്കെ ജയൻ സമസ്ത വിഷയങ്ങളെക്കുറിച്ചും അതിഗംഭീരമായി സംസാരിക്കുവാൻ, വളരെ വേഗത്തിൽ സംസാരിച്ച് ജനങ്ങളെ കയ്യിലെടുക്കുവാൻ ജയന് സാധിച്ചിരുന്നു. നല്ല വായനാശീലം, അതുമാത്രമല്ല നല്ല രീതിയിലുള്ള വർത്തമാനം, അതായിരുന്നു ജയൻ്റെ മുഖ്യ ആകർഷണം.